കഴിഞ്ഞ ദിവസം നമ്മൾ ഹൃദയഭേദകമായ ഒരു സംഭവം കേട്ടു. വളരെ നിസ്സാരമായ ഒരു ലോക്കൽ അനസ്തീഷ്യ കൊണ്ട് ചെയ്യുന്നൊരു സർജിക്കൽ പ്രൊസീജിയർ കൊണ്ട് ഒരു കുട്ടിയുടെ മരണം സംഭവിച്ച വാർത്തയാണത്. ഒരു ചേലാകർമ്മ ശസ്ത്രക്രിയയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് ചേലാകർമ്മ ശസ്ത്രക്രിയ ചെയ്തിരുന്നു. അതൊരു യൂറോളജിസ്റ്റ് പറഞ്ഞതാണ്, ഈ കുട്ടിക്ക് ഈ അസുഖം ഭേദമാവണമെങ്കിൽ ഇത് ചെയ്യുന്നത് നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് മാത്രമല്ല, ഈ ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പല മതങ്ങളിൽ ട്രഡീഷണലി ഇത് ചെയ്തു പോരുന്നുണ്ട്. പ്രത്യേകിച്ച് യഹൂദ മതത്തിൽ അത് വളരെ നിർബന്ധമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കൂടുതലും ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ വളരെ റിലീജിയസ് ആയിട്ടുള്ള ഒരു ആചാരപ്രകാരം യഹൂദ മതത്തിൽ വളരെ നിർബന്ധമായിട്ടുള്ളൊരു അടിസ്ഥാനമാണ്, കർമ്മമാണ്. ഇസ്ലാം മതത്തിൽ ഇതൊരു സുന്നത്തായ ഒരു കർമ്മമാണ്. സുന്നത്തായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിൽ ഫർളായ കർമ്മങ്ങളുണ്ട്, നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ, അഞ്ച് പഞ്ച സ്തംഭങ്ങൾ, അതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ സുന്നത്തായ കർമ്മങ്ങളുണ്ട്. സുന്നത്തായ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്താൽ നല്ലതാണ്, ചെയ്തില്ലെങ്കിൽ തെറ്റൊന്നുമില്ല എന്ന രീതിയിൽ ചെയ്യുന്ന അർത്ഥമാണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ. ഇതൊരു സുന്നത്തായ കർമ്മമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. വളരെ നിസ്സാരമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനെ കുറച്ച് മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്, ചെറിയൊരു മുറി വന്ന് ഇഞ്ചക്ഷൻ കൊടുത്തപ്പം ഒരു കുട്ടിക്ക് മരണമുണ്ടായി എന്നുള്ളത്. അപ്പോൾ ഇത് വളരെ അപൂർവമായി ചിലപ്പം ഈ ലോക്കൽ അനസ്തീഷ്യ കൊടുത്താൽ നടക്കുന്ന ഒരു പാർശ്വഫലമാണ്. അത് ഏതൊരു സർജിക്കൽ പ്രൊസീജിയറിലും ഇങ്ങനത്തെ റിസ്ക് ഉണ്ട്. പലപ്പോഴും എന്തൊരു സർജറി ചെയ്യുമ്പോഴും ഈ റിസ്ക്കൊക്കെ ബോധിപ്പിച്ചുകൊണ്ട് ഒരു കൺസേൺ ലെറ്റർ എഴുതി വാങ്ങാറുണ്ട്. പക്ഷേ ചേലാകർമ്മത്തിലൊക്കെ ഇതിങ്ങനെ റെഗുലറായിട്ട് നമ്മളൊക്കെ തന്നെ കഴിഞ്ഞ വെക്കേഷനിൽ നൂറ്റി എഴുപത്താറോളം ചേലാകർമ്മങ്ങൾ മതപരമായ അടിസ്ഥാനത്തിലും പിന്നെ ഇതുപോലെ യൂറോളജിസ്റ്റുകളൊക്കെ റെക്കമെൻഡ് ചെയ്തതിൻ്റെ പേരിലും ഒക്കെ ആയിട്ട് ചെയ്യേണ്ടി വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഈ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കും. അതിന് ചെറിയ മുറിയായിട്ട് വന്നാൽ ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പം എങ്ങനെയാണ് ഇതുപോലെ മരണം വരെ വിതക്കുന്ന കോംപ്ലിക്കേഷൻസ് ഇതുകൊണ്ടുണ്ടാവുന്നത്? പലപ്പോഴും എന്തെങ്കിലും ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആ ഡോക്ടറെയും ആ പരിശോധിക്കുന്ന ഹോസ്പിറ്റലിനെയൊക്കെ തെറി പറഞ്ഞിട്ട് ആകെ അങ്ങോട്ട് പ്രശ്നമാക്കാറുണ്ട് പലരും. പക്ഷെ അതൊന്നുമല്ല വസ്തുത. ഏത് മരുന്നിനും പാർശ്വഫലങ്ങളുണ്ടാവാം. അത് ആർക്ക് ആരുടെ കൈകൾ ഏത് ഹോസ്പിറ്റലിൽ എപ്പം വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സർജിക്കൽ പ്രൊസീജിയറിൽ ഉപയോഗിച്ചത് ലോക്കൽ അനസ്തീഷ്യയാണ്. ജനറൽ അനസ്തീഷ്യയാണ് മറ്റേത്. അത് ഞരമ്പിലൂടെ കടത്തിവിട്ട് കഴിഞ്ഞാൽ ശരീരം മുഴുവനും മരവിച്ച് തരിപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ലോക്കൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ മാത്രമേ ആ തരിപ്പുണ്ടാവുള്ളൂ. ആ തരിപ്പുണ്ടാകുന്ന വേദനയിൽ വേദനയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് വളരെ നിസ്സാര സംഭവമാണ്. ഇതിപ്പോൾ രണ്ട് മാസമായ കുട്ടിയിലാണല്ലോ. അപ്പോൾ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം വളരെ ചെറുതാണ്. മനസ്സിലായില്ലേ? ഈ ശരീ ചെറിയ ശരീരത്തിലേക്ക് വളരെ ചെറിയൊരളവിലുള്ള ലോക്കൽ അനസ്തീഷ്യ മാത്രമേ ആവശ്യമുള്ളൂ. ഡോസ് കൂടിക്കഴിഞ്ഞാൽ ചെറിയൊരളവിൽ കൂടിയാൽ പോലും അത് ചിലപ്പോൾ എന്താക്കാം, അവരുടെ ശരീരത്തിലേക്ക് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഹൃദയം മിടിപ്പ് കൂടാൻ, ബ്രെയിൻ ഫങ്ഷനെ ബാധിക്കാൻ, പെട്ടെന്ന് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരാനൊക്കെ ചിലപ്പം ഇതുകൊണ്ട് സാധ്യതയുണ്ട്. ഏതൊരു ഘട്ടത്തിലാണ് ഇതൊക്കെ വരുന്നത്? ഒന്ന്, ശരിയായ രീതിയിലല്ലാത്തൊരു ഡോസേജ്. പിന്നെ ഒരുപാട് പേർക്ക് പല മരുന്നുകൾക്കും അലർജി ഉണ്ട് എന്നതുപോലെ തന്നെ ഈ അനസ്തീഷ്യ കൊടുക്കുന്ന ഈ മരുന്നിനും ചിലപ്പോൾ അലർജി വരാം. അലർജി വന്നിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാം. പിന്നെ മറ്റെന്തെങ്കിലും അണ്ടർലൈങ് ആയിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇതുപോലത്തെ ഒരു കോംപ്ലിക്കേഷൻ വരാം. പിന്നെ ഈ ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്ത് ഉചിതമായൊരു നിരീക്ഷണമില്ലെങ്കിൽ ചിലപ്പം ഇങ്ങനെ കോംപ്ലിക്കേഷൻ വരാം. തീർച്ചയായിട്ടും അനസ്തീഷ്യ എന്ന് പറയുമ്പം ഏതൊരു ചെറിയ കുട്ടിക്ക് കൊടുക്കുമ്പോഴും അത് റിസ്ക്കി ആയിട്ട് തന്നെ കാണേണ്ടതുണ്ട്, സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ടതുണ്ട്. ഇതുകൊണ്ട് വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷനെ കുറിച്ച് രക്ഷിതാക്കളോട് പറഞ്ഞ് ബോധിപ്പിക്കേണ്ടതുണ്ട്. പലപ്പോഴും മൈനർ പ്രൊസീജിയറൊന്നും ചെയ്യുമ്പോൾ നമ്മൾ ബോധിപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. മേജർ പ്രൊസീജിയർ ചെയ്യുമ്പം അതിൻ്റേതായ പ്രോട്ടോക്കോൾസ് ചെയ്യുമെങ്കിലും ഇതുപോലുള്ള മൈനർ പ്രൊസീജിയർ ചെയ്യുമ്പം പലപ്പോഴും ബോധിപ്പിച്ച് കൊടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.